നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാർ മൂന്ന് വർഷം പൂർത്തീകരിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിലെയും വനിതാ ശിശു വികസന വകുപ്പിലെയും ഈ കാലയളവിൽ ചെയ്ത പ്രവർത്തനങ്ങൾ, അതും തെരഞ്ഞെടുത്ത ചുരുക്കം ചില പ്രവർത്തനങ്ങൾ മാത്രം ഈ ദിവസങ്ങളിൽ ഇവിടെ കുറിക്കുമ്പോൾ, ആദ്യ ദിവസം മെഡിക്കൽ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ആവിഷ്കരിച്ച പ്രവർത്തനങ്ങളിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ന്യൂറോ ഇന്റർവെൻഷൻ സെന്ററിനെ കുറിച്ച് പറഞ്ഞിരുന്നു. കുറേയേറെ ആളുകൾ എന്താണ് ആ ന്യൂറോ ഇന്റർവെൻഷൻ സെന്റർ, അതൊന്ന് വിശദീകരിക്കുമോ എന്നുള്ളത് ആരാഞ്ഞിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തിരുവനന്തപുരത്തെ ന്യൂറോ ഇന്റർവെൻഷൻ സെന്ററിനെ കുറിച്ചാണ് ഇവിടെ എഴുതുന്നത്. രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ് സർക്കാർ തലത്തിൽ ന്യൂറോ ഇന്റർവെൻഷൻ സെന്റർ ഈ രീതിയിൽ സമഗ്രമായി ഒരുക്കപ്പെടുന്നത്. തലച്ചോറിലെയും നട്ടെല്ലിലെയും കഴുത്തിലെയും രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന രോഗാവസ്ഥകൾ കണ്ടെത്തുന്നതിനും ചികിത്സിക്കുന്നതിനും ശസ്ത്രക്രിയ കൂടാതെ ചികിത്സിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് വാസ്തവത്തിൽ ഈ ന്യൂറോ ഇന്റർവെൻഷൻ സെന്ററിൽ ഒരുക്കിയിരിക്കുന്നത്. സ്ട്രോക്ക് മൂലം വലിയ രക്തക്കുഴലുകളിൽ ഉണ്ടായിട്ടുള്ള ബ്ലോക്കുകൾ അത് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള മെക്കാനിക്കൽ ത്രോംബക്ടമി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ന്യൂറോ ഇന്റർവെൻഷൻ സെന്ററിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഇന്റർവെൻഷൻ പ്രൊസീജിയർ ഇത് പ്രത്യേക വൈദഗ്ധ്യം ആവശ്യമുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക പരിശീലനം നമ്മുടെ സിസ്റ്റത്തിലെ അതോ അല്ലെങ്കിൽ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ന്യൂറോളജിസ്റ്റുകൾക്ക് നൽകുന്നതിനു വേണ്ടി ഉള്ള ഫെലോഷിപ്പ് പ്രോഗ്രാം കൂടി ഇവിടെ നടത്തുകയാണ്. രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ് ഇത്ര വിപുലമായിട്ടുള്ള ഒരു സംവിധാനം ഈ രീതിയിൽ ഒരു സർക്കാർ മെഡിക്കൽ കോളേജിൽ ഒരുക്കുന്നത്. രണ്ടു വർഷത്തെ ന്യൂറോ ഇന്റർവെൻഷൻ ഫെലോഷിപ്പ് പ്രോഗ്രാമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടത്തുന്നത്. ഇതിലൂടെ ഈ മേഖലയിലേക്ക് കൂടുതൽ വിദഗ്ധ ഡോക്ടർമാരെയും നമുക്ക് ലഭിക്കും. തലച്ചോറിലേക്കുള്ള വലിയ രക്തക്കുഴലിലെ ബ്ലോക്ക് മാറ്റുന്നതിനുള്ള മെക്കാനിക്കൽ ത്രോംബക്ടമി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ചെയ്യേണ്ടതാണ്. ശരീരം തളരാനും മരണം സംഭവിക്കാനുമുള്ള സാധ്യത പരമാവധി കുറച്ച് ജീവിതത്തിലേക്ക് തിരിച്ചെത്തുവാൻ ഇതിലൂടെ ആളുകൾക്ക് കഴിയും. ന്യൂറോ ഇന്റർവെൻഷൻ സംവിധാനം വന്നതോടുകൂടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സമഗ്ര സ്ട്രോക്ക് സെന്ററായി പൂർണ്ണമായി മാറിയിരിക്കുകയാണ്. സ്ട്രോക്ക് ബാധിച്ച് ഗുരുതരാവസ്ഥയിലെത്തുന്ന രോഗികളുടെ തലച്ചോറിലെ സി ടി ആൻജിയോഗ്രാം എടുക്കുവാനുള്ള സംവിധാനവും ന്യൂറോളജി വിഭാഗത്തിൽ ഈ കാലയളവിൽ സജ്ജമാക്കി. സ്ട്രോക്കിന്റെ ചികിത്സയായ രക്തമലിയിക്കുന്ന ത്രോംബോലിസിസും മെക്കാനിക്കൽ ത്രോംബക്ടമിയും കഴിഞ്ഞ രോഗികൾക്ക് തീവ്രപരിചരണം നൽകുവാൻ പന്ത്രണ്ട് കിടക്കകളുള്ള സ്ട്രോക്ക് ഐസിയുവും സ്ഥാപിച്ചിട്ടുണ്ട്. തീവ്രപരിചരണത്തിനിടയിൽ തലച്ചോറിൽ അമിതമായ നീർക്കെട്ടുണ്ടായാൽ ന്യൂറോ സർജന്റെ സഹായത്തോടുകൂടി ഡീകംപ്രസീവ് ക്രേനിയക്ടമി ചെയ്യുവാനുള്ള സംവിധാനവും ഇവിടെയുണ്ട്. കഴുത്തിലെ രക്തക്കുഴലുകളിലെ അടവുകൊണ്ടാണ് രോഗാവസ്ഥ ഉണ്ടായതെങ്കിൽ വാസ്കുലർ സർജന്റെ സഹായത്തോടുകൂടി എൻഡാർട്ടറെക്ടമി ചെയ്യുവാനുള്ള സംവിധാനവും മെഡിക്കൽ കോളേജിലുണ്ട്. നൂതന സംവിധാനങ്ങളായ neuro intervention, decompressive craniectomy, endarterectomy, തീവ്രപരിചരണം തുടങ്ങിയവയെല്ലാം സംയോജിപ്പിച്ച് സമഗ്ര സ്ട്രോക്ക് സെന്ററാണ് മെഡിക്കൽ കോളേജിൽ സ്ഥാപിച്ചിരിക്കുന്നത്.